ഹായ് ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി എന്ന് പറയുന്നത് വാസുകി ഇൻഡിക്കസിനെ കുറിച്ചാണ്. വരൂ, നമുക്ക് സ്റ്റോറിക്ക് പോകാം. രണ്ടായിരത്തി അഞ്ച് ഗുജറാത്തിൽ ഖനി ഉൽപ്പാദിപ്പിക്കുന്ന കച്ച് മേഖലയിലാണ് വാസുകി ഇൻഡിക്കസിന്റെ ഫോസിൽ കണ്ടുപിടിക്കുന്നത്. അത് വർക്കേഴ്സ് കല്ലോ മറ്റെന്തോ ആയിരിക്കുമെന്ന് വിചാരിക്കുകയും പിന്നീട് ആഴത്തിൽ കുഴിച്ചതിൽ ഇരുപത്തേഴ് ഫോസിലുകൾ കണ്ടുകിട്ടി. അതവർ I I T Roorkee റിസർച്ചേഴ്സിനെ ഏൽപ്പിക്കുകയും പിന്നീട് നീണ്ട ഒമ്പത് വർഷത്തെ റിസർച്ചിൽ അത് ടൈറ്റനോബോയയേക്കാൾ ഒരു ഭീകര പാമ്പാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. പിന്നീടുള്ള പഠനം അതെങ്ങനെയാണ് ഗുജറാത്തിലുണ്ടായതെന്നായിരുന്നു. നമുക്കറിയാവുന്ന ഗുജറാത്ത് കടുത്ത വെയിലും വരണ്ട ഭൂമിയും മഴയുമില്ലാത്തൊരു സ്ഥലമാണ്. എന്നാൽ ഇരുപത്തേഴ് ഫോസിലിന്റെ പഠനത്തിൽ നാൽപ്പത്തേഴ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് നാല് പോയിൻറ്റ് ഏഴ് കോടി വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്ത് ഒരു ദ്വീപായിരുന്നു. അപ്പോൾ ഇവിടെ പാകിസ്ഥാനോ ചൈനയോ ഹിമാലയ പർവ്വതങ്ങളോ ഉണ്ടായിരുന്നില്ല. ആ ഒരു കാലഘട്ടത്തിൽ സൗത്ത് അമേരിക്കയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും വേർപെട്ടു വരികയായിരുന്നു India. South America, Africa, Argentina, India ഇവയെല്ലാം ഒരു ലാൻഡ് മാസ് ആയിരുന്നു. കൂടാതെ ഏറ്റവും കൂടുതൽ പാമ്പുകളുള്ള പ്രധാന സ്ഥലങ്ങളാണ് മെക്സിക്കോ, ബ്രസീൽ, ഇന്ത്യ. അന്നത്തെ ഏഷ്യൻ ഗുജറാത്ത് വലിയ മരങ്ങളും പുഴകളുമുള്ള ഒരു മഴക്കാടായിരുന്നു, ഇന്നത്തെ ആമസോൺ കാടുകളെ പോലെ. സയൻറ്റിസ്റ്റുകളുടെ നിരീക്ഷണത്തിൽ വാസുകി ഇൻഡിക്കസിന് ജീവിക്കാൻ പറ്റിയ സ്ഥലം ഏഷ്യൻ ഗുജറാത്ത് ആണെന്ന് പറയുന്നു. വാസുകി ഇൻഡിക്കസ് അമ്പതടി നീളവും ആയിരം കെ ജി വെയിറ്റും കൂടാതെ വിഷമില്ലാത്തൊരു ഇനം പാമ്പാണെന്ന് സയൻറ്റിസ്റ്റുകൾ രേഖപ്പെടുത്തുന്നു. ഒരു പാമ്പ് ആനയെ വലിച്ചു മുറുക്കി കൊന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വാസുകി ഇൻഡിക്കസ് ആനയെയായിരുന്നു ഭക്ഷിച്ചിരുന്നത്, കൂടാതെ മുതലയെയും. നാൽപ്പത്തിയേഴ് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് തിമിംഗലങ്ങൾ ഭൂമിയിലായിരുന്നു ജീവിച്ചിരുന്നത്. അതിനുശേഷമാണ് കടലിലേക്ക് പരിണാമമടഞ്ഞത്. തിമിംഗലങ്ങളെ കൂടി വാസുകി ഇൻഡിക്കസ് ഭക്ഷിച്ചിരുന്നു എന്ന് പറയുന്നു. എന്തിനാണ് വാസുകി ഇൻഡിക്കസ് എന്ന് പേര് നൽകിയത്? ഹിന്ദു മെത്തോളജി പ്രകാരം, അതായത് പുരാണ കഥകൾ പ്രകാരം, ശിവഭഗവാന്റെ കഴുത്തിലുള്ള വാസുകിയും വാസുകി ഇൻഡിക്കസും ഒരുപോലെയാണെന്ന് പറയുന്നു. എന്നാൽ അവ രണ്ടും രണ്ടാണ്. കാരണം പുരാണ കഥകളിലെ വാസുകി കൊടിയ വിഷമുള്ളതാണ്, എന്നാൽ വാസുകി ഇൻഡിക്കസ് വിഷമില്ലാത്തതും. എന്നാൽ വാസുകി എന്ന് പേരിടാൻ കാരണം വാസുകി എന്ന പുരാണ കഥകൾ സ്റ്റോറി ഉള്ളതുകൊണ്ടും ഇന്ത്യയിലാണ് ഫോസിൽ കണ്ടുപിടിച്ചതെന്നുകൊണ്ടാണ് വാസുകി ഇൻഡിക്കസ് എന്ന് പേര് നൽകിയിരിക്കുന്നത്.